പൂവിളി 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 പൂവിളി. ഓക്കെ ബ്രോ, ഇത്ര രണ്ട് ട്രാക്കേ ആയുള്ളൂ, പക്ഷെ ഉടുക്കുന്ന എനർജി ഭയങ്കര വൈബാണ്. ബാക്കിക്കുന്ന ആൾക്കാർ കൈ പൊക്കുന്നില്ല, ഡാൻസ് എന്താണെന്നറിയില്ല, ബട്ട് കേറി വരും. രണ്ട് ട്രാക്കേ ആണല്ലോ. ശരി ശരി, ഇവിടെ മാത്രമല്ല ഇവിടെ ഉണ്ട് കേട്ടോ, പേടിക്കണ്ട. ഞാൻ ഇങ്ങോട്ട് നോക്കിയപ്പോ ഇങ്ങോട്ട് പോയെന്നാ. ഓക്കെ ശരി, ഇവിടെ ഫെജോന്റെ ട്രാക്സ് ഇവിടെ എത്ര പേര് കേൾക്കാറുണ്ട് ബ്രോ? കേൾക്കാറുണ്ട്. ഓക്കെ, ഏത് ട്രാക്കാണ് നിങ്ങൾക്ക് ഇഷ്ടം? ഏതാ? ഓക്കെ, ഈ ഈ പല സിനിമകളുടെ റെഫറൻസ് ആയിട്ട് ഒരു ട്രാക്ക് ഉണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ട്രാക്ക് പറയാം, പണ്ട് മുതലേ കേട്ടുകൊണ്ടിരുന്ന ട്രാക്കാണ് ഞാനിപ്പോ തുരുമ്പെടുത്തിരിക്കുന്ന ആ ട്രാക്ക് കേട്ടില്ലേ fejo? ആ ട്രാക്ക് ഇവിടെ എല്ലാവരും കേട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അത് ആക്ച്വലി രണ്ടായിരത്തി പതിനേഴിലെ ട്രാക്കാണ്, എട്ട് കൊല്ലങ്ങൾക്ക് മുന്നേ ഇറക്കിയ ട്രാക്കാണ്. നിങ്ങൾക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടോ? ഞാനിപ്പോ തുരുമ്പെടുത്തിരിക്കുന്ന കൂട്ടിലിട്ട മൂടിന് ട്രിപ്പിന് പോകാത്തിപ്പിന് ബത്തൂത്ത. ഓക്കെ, നമ്മള് ഈ സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും അല്ല അനീതികൾക്കൊക്കെതിരെ നമ്മൾ ഒറ്റയ്ക്ക് പോരാടേണ്ടി വന്നെങ്കിൽ പോരാടും. പക്ഷെ അങ്ങനെ പോരാടുമ്പോൾ നമ്മൾ ചിലപ്പോ ഇവിടെ ഈ സമൂഹത്തിലെ ഒരു ബലിയാടായിട്ട് മാറും. ഒരു സ്പീഡ് റാപ്പ് കുടിക്കട്ടെ.
ഞാൻ കാണാ കാഴ്ചകൾ കേൾക്കാ കനവ് ചെല്ലാ തട്ടുകളേതാണ്? മോഹത്തിൻ കത്തിമുന മൂർച്ച കൂട്ടിപ്പിടിച്ചതിൽ തൊരപതി കഥയാണ്. തലയെ ഞാൻ തൊഴിൽ വെച്ച് നടന്നത് തൊട്ടേ നോവിന് വേവാണ്. ഈ ജനനരബലിയുടെ ഇരയത് ഞാൻ മതി വേണ്ട ഇനി മറ്റൊരു ബലിയാട്ട്.
പിന്നെ അതുപോലെ വേറൊരു സംഭവം കൂടി പറയാണ്ട്, കാരണം നമുക്ക് ഫ്രണ്ടിലോട്ട് ഭയങ്കര ഒരു റഷ് വരുന്നുണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം ബോയ്സ്. ഓക്കെ, റെഡിയല്ലേ? ഇവരെന്താ പറയണ? ബേസിന്റെ പ്രശ്നമോ? അപ്പൊ ഇവരിത്ര ഫ്രണ്ടിൽ ബേസ് എനിക്ക് തോന്നുന്നു നിങ്ങൾ ഇത്ര അടുത്ത് നിൽക്കണോണ്ടായിരിക്കും കുറച്ചങ്ങ് വിട്ടു നിന്നാ ആ ഭാഗ്യ അങ്ങോട്ട് ബേസ് പോകൂല എന്നാണ് പറയുന്നത്.
അതെ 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 ബ്രോ, ബാക്കിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ബേസ് ചിലപ്പോൾ കിട്ടൂല. ബേസ് അല്ല, സൗണ്ട് ഔട്ട്പുട്ട് പ്രോപ്പറായിട്ട് കിട്ടത്തില്ല. അതാണ് ഇത്തരം ബേസ് ആക്ച്വലി നിൽക്കുന്നത്. പക്ഷെ കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
ശരി, അപ്പൊ എല്ലാവർക്കും ഹിപ്പ് ഹോപ്പ് എന്നുള്ള ഒരു സംസ്കാരം, ഒരു കൾച്ചർ, ഒരു കലാരൂപത്തെ റെപ്രസെന്റ് ചെയ്താണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ ഹിപ്പ് ഹോപ്പിന് ഒരുപാട് പില്ലേഴ്സ് ഉണ്ട്, തൂണുകളുണ്ട്. അതിലൊരു പില്ലറാണ് നമ്മൾ ഇത്ര നേരം കേട്ടത്, റാപ്പ്, റാപ്പിംഗ്. റാപ്പ് എന്ന് പറഞ്ഞാൽ റിതം ആൻഡ് പോയട്രി ആണ്. റിതം എന്ന് പറഞ്ഞാൽ അതൊരു താളം, പോയട്രി എന്ന് പറഞ്ഞാൽ കവിത. ജസ്റ്റ് എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും പ്രായം കൂടുതലുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തതാണ്. അതിന്റെ മറ്റൊരു തൂണാണ് ബീറ്റ് ബോക്സിംഗ്. കേരളത്തിൽ ബീറ്റ് ബോക്സിന്റെ കലക്ക് തുടക്കമിട്ട ആളെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. Welcoming Adarsh D J.
ശരി, കറക്റ്റായിട്ടുള്ള എനിക്ക് തന്നെ കിട്ടി. ബേസ് എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയ ഗ്യാപ്പ് ഇട്ട് ബേസ് തരാം, കുഴപ്പമില്ല. അളിയ, എ- എന്നെ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? കുറച്ച് വർഷം മുന്നേ റിയാലിറ്റി ഷോയിലൊക്കെ ഞാൻ ഇത്തിരി കോമഡി ഉത്സവം അങ്ങനത്തെ കുറച്ച് പരിപാടികൾ ചെയ്തിട്ടുണ്ട്. സോ ഞാൻ എൻ്റെ ഫസ്റ്റ് പരിപാടി തുടങ്ങുന്നത് കോഴിക്കോട് നിന്നാണ്, സീരിയസ് ആയിട്ട്. കാരണം ഇവിടുന്ന് കിട്ടിയ സപ്പോർട്ടാണ് ആക്ച്വലി അങ്ങോട്ട് പോയതും ഇങ്ങോട്ട് പല രാജ്യങ്ങളിൽ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്, പല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ബീറ്റ് ബോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ട കൊണ്ട് കുറെ ഇൻസ്ട്രുമെന്റ്സിന്റെ സൗണ്ട്. ഞാൻ ആക്ച്വലി ഡി ജെ ആണ്, ബീറ്റ് പ്രൊഡ്യൂസർ ആണ്, ഫെജാന്റെ കൂടെ ആ, മറ്റേ ഓൾ ഓവർ നിൽക്കുന്ന ഒരാളാണ്. ബട്ട് നിങ്ങൾ ഇനി കേൾക്കാൻ പോകുന്നത് actually hundred percentage human voice ആണ്. വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കൈ വെക്കും, ഒരു കുഴപ്പമില്ല. ഞാൻ ചെറിയ സാമ്പിൾ കാണിക്കട്ടെ.
എന്തൊരു മഹാ ബാബു എന്തൊരു
അജഗജ പാലനം വേണ്ട, ദ്വന്ദ്വാധികാരം വേണ്ട.
കൊട്ടുന്ന ചെണ്ടക്കിടയിൽപ്പെട്ട പള്ളി ബാൻഡ് പോലെ ഉയരെങ്കിൽ ആഘോഷിക്ക്. നാളെ കണ്ണാടി മുന്നിൽ ചിരി തൂകണമെങ്കിൽ നീ ഇന്നു കരഞ്ഞിടാതെ ആലോചിക്ക്. നാളെ കണ്ണാടി മുന്നിൽ ചിരി തൂകണമെങ്കിൽ നിങ്ങളെല്ലാം ഇന്ന് കരഞ്ഞിടാതെ ആഘോഷിക്കേ.
അത് കുഴപ്പമില്ല ബ്രോ. ഇവിടെ ആരോ മിസ്സിംഗ് ആയിട്ട് പറഞ്ഞിട്ട് ബ്രോ പറഞ്ഞാലോ?
ഒരു ഒരു ഇമ്പോർട്ടന്റ് അനൗൺസ്മെന്റ് ഉണ്ട്.
ചെറിയ ചെറിയൊരു അനൗൺസ്മെന്റ് ഉണ്ട്.
ഒരു അനൗൺസ്മെന്റ് ഉണ്ട്. ജസ്ന ഷംനാസ്, അമ്പലത്ത് കുളങ്ങരയിൽ നിന്ന് വന്നിട്ടുള്ള ആ, ജസ്ന ഷംനാസ് ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് കഫേന്റെ അടുത്തേക്ക് ചെല്ലേണ്ടതാണ്. മകൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ജസ്ന ഷംനാസ്, അമ്പലത്ത് കുളങ്ങര, കഫേയുടെ അടുത്താണ് വ- നിൽക്കേണ്ടത്. അവിടെ മകൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. മുഹമ്മദ് ഷഹാൻ, ജസ്ന ഷംനാസ്, അമ്പലത്ത് കുളങ്ങര.
പുറകെ കുത്തണടോ എന്തൊരു.